ഇന്ത്യ ഇപ്പോൾ എല്ലാ രാജ്യങ്ങൾക്ക് മുൻപിലും സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന് പിന്നിലെ കാരണം? ഒരു കാരണമായി എടുത്തു പറയാൻ സാധിക്കില്ല. പക്ഷേ ഇന്ത്യ അഭിമാനത്തിന്റെ കൊടുമുടിയിൽ എത്തിയത് ബഹിരാകാശ പര്യവേഷണങ്ങളുടെ കാര്യത്തിൽ തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അല്ല എന്ന് പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ മുതൽ മുടക്ക് നടത്തുന്നത് ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് തന്നെയാണ്. ഏതൊക്കെയാണ് ആ ദൗത്യം എന്ന് ചോദിച്ചാൽ 2023 തന്നെ സാക്ഷ്യം വഹിച്ചത് പര്യവേഷണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. ഒന്നും രണ്ടുമല്ല വിക്ഷേപണം നടന്നത്. 60-ൽ പരം പര്യവേഷണങ്ങളാണ് ഇന്ത്യ നടത്തിയത്. ആദിത്യ, ചന്ദ്രയാൻ, മംഗൾയാൻ, സമുദ്രയാൻ തുടങ്ങിയവയാണ് 2023 ഇന്ത്യയുടെ കുതിപ്പിന് സാക്ഷ്യം വഹിച്ച ദൗത്യങ്ങൾ. ഇതിലെല്ലാം തന്നെ ചരട് വലിച്ച ആത്മവിശ്വാസം കളയാതെ ഓരോ നിമിഷവും നെഞ്ചിടിപ്പോടെ നിന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ തന്നെയാണ്. അവർക്ക് തന്നെയാണ് നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്. എന്നാൽ ISRO ദൗത്യങ്ങൾ 2023 കൊണ്ട് അവസാനിച്ചില്ല. 2024 ആദ്യപടി വെച്ച് ഇന്ത്യൻ ജനത ഒന്നടങ്കം അഭിമാനമായ നിമിഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും ഈ ന്യൂ ഇയർ ആഘോഷിച്ചത് ഒരുപക്ഷെ ISROയ്ക്കൊപ്പമാകാം എന്നത് ഒരു സംശയവുമില്ല. ഇന്ത്യ പുതുവത്സരം ആഘോഷിച്ചത് PSLV C58 വിക്ഷേപണത്തോട് ഒപ്പമായിരുന്നു. PSLV C58 വിശേഷങ്ങളിലേക്ക് കടന്നാലോ? നമസ്കാരം, ഞാൻ ആരതി. 2023 ചന്ദ്രനെ കീഴടക്കിയ ISRO പുതുവത്സര ദിനത്തിൽ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ്. PSLVയുടെ 60ാമത് വിക്ഷേപണമായ PSLV C58 ഇന്ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. രാവിലെ 9:10 ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു xposat അഥവാ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റിന്റെ വിക്ഷേപണം നടന്നത്. ഇതിനു പിന്നിൽ ISROയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്താണ് അത്? ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുക എന്നതാണ് ISRO ഇത്തവണ ലക്ഷ്യമിടുന്നത്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയക്കുന്ന ആദ്യ ഉപഗ്രഹം കൂടിയാണ് xposat. ഭൂമിയിൽ നിന്ന് 650 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് എക്സ്പോസാറ്റിനെ PSLV 58 എത്തിക്കുക. തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിമൻ എഞ്ചിനീയർഡ് സാറ്റലൈറ്റ് എന്ന വിസാറ്റ് ഉൾപ്പെടെ 10 ചെറു ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് പതിക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ കേരളത്തിന്റെ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് വിസാറ്റ് പഠിക്കുക. 30 വർഷത്തിനിടെ PSLV 345 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. 1993 സെപ്റ്റംബറിലായിരുന്നു ആദ്യ വിക്ഷേപണം നടത്തിയത്. ഇതുവരെ 59 വിക്ഷേപണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം പരാജയമായി. 1993 സെപ്റ്റംബർ 20-ന് കന്നി ദൗത്യം പരാജയപ്പെട്ടു. രണ്ടാമത്തെ പരാജയം 2017 ഓഗസ്റ്റ് 31-നായിരുന്നു. 1426 കിലോ ഭാരമുള്ള IRNSS-1H ഉപഗ്രഹവുമായി PSLV XL പതിപ്പ് കുതിച്ച് ഉയർന്നപ്പോൾ ആയിരുന്നു അത്. ചന്ദ്രയാൻ 1, മംഗൾയാൻ, ആദിത്യ L1 തുടങ്ങി നിർണായക വിക്ഷേപണങ്ങൾ എല്ലാം PSLVയിൽ നിന്നാണ്. 104 ഉപഗ്രഹങ്ങളെ ഒറ്റ കുതിപ്പിൽ ബഹിരാകാശത്ത് എത്തിച്ചതാണ് ചരിത്ര നേട്ടം. വാണിജ്യ വിക്ഷേപണങ്ങളിൽ ലോകത്തെ മുൻനിര റോക്കറ്റാണിത്.
കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കാമെന്നതാണ് പ്രിയങ്കരമാക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ 36 രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ PSLV വിക്ഷേപിച്ചിട്ടുണ്ട്. xposat എങ്ങനെയാണ് നിർമ്മിച്ചത്? ISROയും ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് ഉണ്ടാക്കിയ ഉപഗ്രഹമാണ് xposat. 5 വർഷമാണ് ഇതിന്റെ കാലാവധി. ബഹിരാകാശത്തെ 40ഓളം ഊർജ്ജ സ്രോതസ്സുകളുടെ പഠനമാണ് ലക്ഷ്യം. എക്സ്പെക്ട് എന്ന X-ray spectroscopy and timing X-ray polarimeter എന്നീ ഉപകരണങ്ങളാണ് ഉപഗ്രഹത്തിലുള്ളത്. മറ്റ് ദൗത്യങ്ങളെപ്പോലെ PSLV C58 ഒരു വിജയചരിത്രമായി മാറും എന്നതും തീർച്ചയാണ്. അതിനൊപ്പം തന്നെ ഓരോ ഇന്ത്യക്കാരനും ഈ നിമിഷം അഭിമാനം തന്നെയാണ്.